ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുന മാസം എട്ടാം തീയതി ഇന്ത്യൻ തീയതി ആഷാഢമാസം ഒന്നാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഒൻപത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ഉദയാൽപരം തിഥി പൗർണമി തിഥിയാണ്. പൗർണമി തിഥി ശനിയാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുണ്ട്. അതിനുശേഷമാണ് പ്രഥമ തിഥി കടന്നു വരിക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ഉദയാൽപര നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം ആരംഭിക്കുന്ന സമയം എന്ന് പറയുന്നത് മൂലനക്ഷത്രം ആരംഭിക്കുന്ന സമയം മൂലനക്ഷത്രം ആരംഭിക്കുന്ന സമയം വെള്ളിയാഴ്ച രാത്രി ആറ് മണി പത്തൊൻപത് മിനിറ്റിനാണ്. വെള്ളിയാഴ്ച രാത്രി ആറ് മണി പത്തൊൻപത് മിനിറ്റിനാണ് മൂലനക്ഷത്രം ആരംഭിക്കുന്നത്. മൂലനക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച സന്ധ്യാസമയം അഞ്ച് മണി അൻപത്തിനാല് മിനിറ്റിനാണ്. അപ്പോൾ വെള്ളിയാഴ്ച സന്ധ്യാസമയം ആറ് മണി പത്തൊൻപത് മിനിറ്റിനാണ് മൂലനക്ഷത്രം ആരംഭിക്കുന്നത്. വെള്ളിയാഴ്ച സന്ധ്യാസമയം ആറ് മണി പത്തൊൻപത് മിനിറ്റിനാണ് മൂലനക്ഷത്രം ആരംഭിക്കുന്നത്. ശനിയാഴ്ച സന്ധ്യാസമയം അഞ്ച് മണി അൻപത്തിനാല് മിനിറ്റിന് മൂലനക്ഷത്രം അവസാനിക്കും. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മൂലനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മൂലനക്ഷത്രം എന്ന് പറയുന്നത് ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. മൂലനക്ഷത്രം ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. അതുപോലെ തന്നെ അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രവുമാണ് മൂലനക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത നിര്യതിയാണ്. മൃഗം ശാവാണ്, ഭൂതം വായുവാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം പൈനാണ്. ഈ നക്ഷത്ര ജാതകരുടെ ജനനം കേതുദശയിലാണ്. എല്ലാ മൂലനക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം കേതു ദശാകാലമാണ്. കേതു ദശാകാലത്തിൽ കൂടിയാണ് മൂലനക്ഷത്ര ജാതകർ അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന മൂലനക്ഷത്ര ജാതകർ പുതിയ പ്രസ്ഥാനങ്ങളും പുതിയ പ്രവർത്തനങ്ങളും ഒക്കെ തുടങ്ങുവാൻ സമർത്ഥരാണെന്നാണ് ജ്യോതിഷ ജ്യോതിഷം പറയുന്നത്. അവർക്കൊരു ലക്ഷ്യബോധമുണ്ട്. ആ ലക്ഷ്യബോധത്തോടു കൂടി അവർ പുതിയ പ്രസ്ഥാനങ്ങളൊക്കെ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ഇവർ ആരംഭിച്ച പ്രവർത്തനങ്ങളും പ്രസ്ഥാനങ്ങളും ഒന്നും നശിക്കാൻ ഇടയില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ഒട്ടുമിക്ക ആളുടെയും പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ നിന്നു പോയിട്ടുമുണ്ട്. അതൊക്കെ ജനിച്ച സമയത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടാണ്. ഇവർ, അതായത് മൂലനക്ഷത്ര ജാതകർ സ്വന്തം രക്ഷയെപ്പോലും വകവയ്ക്കാതെ ധീരമായി പ്രവർത്തിക്കുന്നവരാണ്, പെരുമാറുന്നവരാണെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ വിജ്ഞാനം, കലാരസികതയൊക്കെ ഇവർക്ക് ഉള്ളതാണെന്നും ജന്മസിദ്ധമായിട്ട് വന്നു ചേരുന്നതാണെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വാക്സാമർഥ്യമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ നല്ല വാക്സാമർഥ്യം ഉണ്ടെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ആഡംബര ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് മൂലനക്ഷത്ര ജാതകർ. അപ്പോൾ അവർക്ക് ഒരുപക്ഷെ എല്ലാവർക്കും അതിന് സാധിച്ചെന്ന് വരികയില്ല. എങ്കിലും ഉള്ളതുകൊണ്ട് ഓണം പോലെ കഴിയുന്നവരാണ് മൂലനക്ഷത്ര ജാതകർ. അതുപോലെ തന്നെ സത്യസന്ധരാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്.
മൂലനക്ഷത്ര ജാതകരായ സ്ത്രീകളെ സംബന്ധിച്ചോളം രോഗം, ദുഃഖം, ദുരിതം, കലഹം, വൈധവ്യം, ബന്ധുജനങ്ങളിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, ധനക്ലേശം, അങ്ങനെ പലവിധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നു. മൂലനക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക മൂലനക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളുടെ ജീവിതത്തിൽ ഇതുപോലെ രോഗം, ദുരിതം, കല കലഹം, ദാരിദ്ര്യം, ദുഃഖം, പ്രയാസം, വൈധവ്യം, ബന്ധുജനങ്ങളുടെ വിരോധം, തിക്താനുഭവങ്ങൾ, ധനക്ലേശം, അങ്ങനെ ഒരുപാട് ഒരുപാട് ദോഷവശങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് ഓരോ ദശാകാലത്തും അവരുടെ ജീവിതത്തിൽ ഓരോ തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പൂയം, അത്തം എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും മൂലനക്ഷത്ര ജാതകർ ഒഴിവാക്കണം. ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പൂയം, അത്തം എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ ഇടപാടുകളും മൂലനക്ഷത്ര ജാതകർ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഓർപ്പിക്കുന്നു. ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ മൂലനക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ശുഭകാര്യങ്ങളൊന്നും, പ്രത്യേകിച്ച് നല്ല കാര്യങ്ങളൊന്നും ഈ ദിവസം ചെയ്യാൻ, ഈ നക്ഷത്ര ദിവസം ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പൂയം, അത്തം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. ഇനി മൂലനക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളുടെ ജീവിതത്തിൽ രോഗം, ദുരിതം, ദാരിദ്ര്യം, കലഹം, വൈധവ്യം, ബന്ധുജനങ്ങളിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, ധനക്ലേശം എന്നിവ എന്തുകൊണ്ട് വന്നു ചേരുന്നു? അതിനെക്കുറിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത്. മൂലനക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം എന്ന് പറയുന്നത് കേതു ദശാകാലമാണ്. കേതു എന്ന് പറഞ്ഞാൽ ഒരു തമോഗ്രഹമാണ്. വ്യാഴത്തെ പോലെയോ ശുഭ ബുധനെ പോലെയോ ശുക്രനെ പോലെയോ ശുഭഗ്രഹമൊന്നുമല്ല, പാപഗ്രഹവുമല്ല, തമോഗ്രഹമാണ്. അപ്പോൾ രാഹു എവിടെ നിൽക്കുന്നു അതിന് ഓപ്പോസിറ്റായിട്ട് കേതു നിൽക്കും, കേതു നിൽക്കുന്നതിന് ഓപ്പോസിറ്റായിട്ട് രാഹു നിൽക്കും. അങ്ങനെയാണ് ഗ്രഹനിലയിൽ വന്നു ചേരുന്നത്. അപ്പോൾ ഈ മൂലനക്ഷത്ര ജാതകർ ജനിക്കുമ്പോൾ കേതു എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത് വെച്ചാണ് ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയെ കുറിക്കുന്നത്. അപ്പോൾ ഈ കേതു എന്ന് പറയുന്ന ഗ്രഹം ലഗ്നത്തിൽ നിന്ന് ഒരു ശുഭഗ്രഹവുമായിട്ട് ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് രാജയോഗമുണ്ടെന്നാണ് പറയുന്നത്. അല്ലാതെ മറ്റുള്ള എല്ലാ ഭാവങ്ങളിലും നിന്നാൽ അത്ര നല്ല ഫലങ്ങളെ കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ദോഷവശങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ കേതു ഇവരുടെ ലഗ്നത്തിൽ വന്നാൽ ഏഴിൽ രാഹു വരും. അപ്പോൾ ഏഴിൽ രാഹു വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷേ അവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന രാഹു രാഹുവിന് ചേരുന്ന ഒരു സ്ഥാനത്തല്ല നിൽക്കുന്നതെങ്കിൽ അവരുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ കേതുവിനെ ആശ്രയിച്ചിരിക്കും. കേതു എവിടെ നിൽക്കുന്നു അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ലഗ്നത്തിൽ നിന്നാൽ രാഹു നിൽക്കുന്നത് ഏഴിലാണ്. അപ്പോൾ അങ്ങനെ ഏഴിൽ രാഹു നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ സാരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അത് ഈ ഒരു ജീവിതത്തിലെ എന്താണ് ബന്ധുജനങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായി തീരും, കലഹത്തിനും വൈധവ്യത്തിനുമൊക്കെ കാരണമായി തീരുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്.
ഈ തൊട്ടടുത്ത ദശാകാലം കേതുദശാകാലം ഏഴ് വർഷമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത് വർഷം ശുക്രദശാകാലമാണ്. അപ്പോൾ കേതുദശാകാലം ഒരു അഞ്ച് വയസ്സ് അഞ്ച് വർഷമുണ്ടെങ്കിൽ അഞ്ച് വയസ്സ് വരെ കേതുദശാകാലമായിരിക്കും. പിന്നെ ഇരുപത് വർഷം ശുക്രദശാകാലമാണ്. അപ്പോൾ ഈ ശുക്രദശാകാലത്ത് ഇവർക്ക് അനുകൂലമായ ഒരു സമയമല്ലെങ്കിൽ അതും പ്രശ്നമുണ്ടാകും. ആ സമയത്ത് മൂലനക്ഷത്ര ജാതകർക്ക് ശുക്രൻ്റെ ദശാകാലം അനുകൂലമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് അനുകൂലമല്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂലനക്ഷത്രം എന്ന് പറയുന്നത് ധനുക്കൂറിലെ നക്ഷത്രമാണ്. ധനുക്കൂറിൻ്റെ അധിപൻ വ്യാഴമാണ്. വ്യാഴം ശുക്രനെ ശത്രുവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ശുക്രൻ്റെ ദശാകാലത്ത് ഈ അനുകൂലമായ ഫലങ്ങൾ ഈ ധനുക്കൂറിൽപ്പെട്ടവർക്ക് വന്നു ചേരണമെന്നില്ല. അതൊരു വിഷയമാണ്. തൊട്ടടുത്ത ദശാകാലം സൂര്യദശാകാലമാണ്. സൂര്യദശാകാലം ആറ് വർഷമാണ്. ഈ സൂര്യദശാകാലം ധനുക്കൂറുകാരെ സംബന്ധിച്ചോളം വലിയ ശ്രേഷ്ഠമായ ഫലങ്ങളൊന്നും കൊടുക്കുന്ന ഒരു സമയമല്ല. വെറും ആറ് വർഷമേ ഉള്ളൂ. ആറ് വർഷത്തിൽ സൂര്യന് കാര്യമായ സ്വന്തമായിട്ടൊന്നും അപഹരിച്ച് ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ ആറ് വർഷത്തിനുള്ളിൽ മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരം വരുമ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല. പിന്നീട് പത്ത് വർഷം ചന്ദ്രദശാകാലമാണ്. ഈ ചന്ദ്രദശാകാലത്ത് ആണ് ഇവർക്കൊരു നേട്ടം വരുന്നത് എന്ന് വിചാരിച്ചാൽ അവിടെയും തെറ്റുപറ്റും. കാരണം ചന്ദ്രൻ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനാണ്. അഷ്ടമത്തിൻ്റെ അധിപനാണ്, എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ് ചന്ദ്രൻ. അപ്പോൾ അഷ്ടമത്തിൻ്റെ ഗ്രഹം, അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ജനിക്കുന്ന സമയത്ത് നല്ല കേന്ദ്രഭാവത്തിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അനുകൂലമായ ഫലത്തെ കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് ഗുണം ചെയ്യുകയില്ല. അഷ്ടമാധിപനാണ്, ഗുണം ചെയ്യുകയില്ല. അപ്പം അങ്ങനെ ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വന്നു ചേരുന്നത് കുജനാണ്. കുജൻ ഇവർക്ക് ചില തൻ്റേടമൊക്കെ കൊടുക്കും. അതായത് ഇവർക്ക് വാക്സാമർത്ഥ്യം കൊടുക്കും, തൻ്റേടം കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുജനാണ് കൊടുക്കുന്നത്. അപ്പോൾ കുജൻ ഇവർ ജനിച്ച സമയത്തൊക്കെ ത്രികോണഭാവത്തിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഇവർ നല്ല വാക്സാമർത്ഥ്യമുള്ളവരും തൻ്റെ തൻ്റെ അടുത്തോട് സംസാരിക്കുന്നവരും ആകെയും ആരെയും വകവെക്കാതെ സംസാരിക്കുന്നവരൊക്കെയായി മാറുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ കുജൻ്റെ കഴിഞ്ഞാൽ പിന്നെ രാഹു ദശാകാലമാണ്. അപ്പോഴത്തേന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും ആറ് മുപ്പത്തൊന്നും പത്തും നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന് ഏഴ് നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ രാഹു ദശാകാലമാണ്. നാൽപ്പത്തെട്ട് എട്ടും അൻപത്താറും പത്തും അറുപത്താറ് വയസ്സ് വരെ രാഹു ദശാകാലമാണ്. ഈ രാഹു ദശാകാലവും ഇവർക്ക് ശോഭനമാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ നല്ലൊരു പ്രായം കൊണ്ട് ഈ രാഹു ദശാകാലവും തീരുമ്പോൾ ഈ സമയം വരെ ഇവർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും അങ്ങനെ ഓരോരോ തടസ്സങ്ങൾ, കലഹങ്ങൾ, പ്രശ്നങ്ങളൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. പിന്നീട് ഇവർക്ക് വ്യാഴദശാകാലവും ശനി ദശാകാലവും ബുധദശാകാലവും വന്നു ചേരും. അപ്പോൾ ഇവരുടെ മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാകുകയുള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ കാര്യമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അപ്പോൾ ഇതാണ് ഈ ജ്യോതിഷം പറയുന്നത്. മൂലനക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളുടെ ജീവിതത്തിൽ രോഗം, ദുരിതം, ദാരിദ്ര്യം, കലഹം, വൈധവ്യം, ബന്ധുജനങ്ങളിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, ധനക്ലേശം എന്നിവയൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഗ്രഹനില നോക്കി അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് നവഗ്രഹങ്ങൾക്കുള്ള നവഗ്രഹ ദോഷപരിഹാരം ചെയ്യണം. ഒൻപത് ഗ്രഹങ്ങളും ഇവർക്ക് ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ ആ നവഗ്രഹ പൂജ നടത്തി അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചാൽ ജീവിതം ഏറെക്കുറെ നല്ല രീതിയിൽ പോകും. അതുപോലെ തന്നെ ഇവർ ആത്മീയമായി മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ജീവിതം വളരെ സന്തോഷമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ജ്യോതിഷത്തിൽ കൂടി എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഓരോരുത്തർക്കും ഓരോ അനുഭവ അഭിപ്രായമാണ്, എൻ്റേതായ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ അധ്യായത്തിൽ ചിന്തിക്കാനുള്ള അടുത്ത വിഷയം എന്ന് പറയുന്നത് നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം മൂല നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായി വന്നു ചേരുന്നു എന്ന് ചിന്തിക്കാം. രേവതി, വിശാഖം, ചിത്തിര, മകം, പൂരം, അശ്വതി, തൃക്കേട്ട എന്നീ നാളുകാർക്ക് അനുകൂലമായ ദിവസമാണ്. രേവതി, വിശാഖം, ചിത്തിര, മകം, പൂരം, അശ്വതി, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങളെ കൊടുക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുള്ളത് കാർത്തിക, രോഹിണി, മകീരം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാർത്തിക, രോഹിണി, മകീരം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. മുന്നറിയിപ്പായിട്ട് ജ്യോതിഷം എല്ലാ ദിവസവും പറഞ്ഞിരുന്നു. അപ്പോൾ ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കുമെന്നും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളെ പകൽ സമയത്ത്, ശനിയാഴ്ച ദിവസമാണ്, പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി ഒൻപത് ഏഴ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെ ശുഭസമയമാണ്. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ശുഭസമയമാണ്. പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയും ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണി ഒൻപത് മിനിറ്റ് വരെയും ശുഭസമയമാണ്. അപ്പോൾ നാളെ ശനിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ശുഭസമയം നോക്കി ചെയ്യുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി സംഖ്യാശാസ്ത്രമാണ് ചിന്തിക്കുന്നത്. സംഖ്യാശാസ്ത്രം ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ് പറയുന്നത്. നാളത്തെ തീയതി ഇരുപത്തിരണ്ടാണ്. ഒറ്റ സംഖ്യകൾ നാല് വരും. ഏതൊരു മാസത്തെ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നാണ് സംഖ്യാജ്യോതിഷ പ്രകാരം പറയുന്നത്. കൂടുതൽ നല്ല ഫലങ്ങൾ ജീവിതത്തിൽ നാളത്തെ ദിവസം വന്നു ചേരുവാൻ വേണ്ടി മഞ്ഞ, നീല, ഇളനീല, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ മതി. കൂടുതൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നും പറയുന്നു. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി, എം, ടി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാനുള്ള ഒരു കാരണമാണെന്നും ജ്യോതിഷം പറയുന്നു, സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളാണ് പ്രിയപ്പെട്ടവർക്കായിട്ട് നിത്യവും പറഞ്ഞിരുന്നത്. ഒരു വീട്ടിലുള്ള ആരെങ്കിലും ഈ പറഞ്ഞ ഓരോ ദിവസം പറയുന്ന ഒരു നക്ഷത്ര ജാതകരെങ്കിലും കാണും. അതുകൊണ്ട് കേൾക്കുക, മനസ്സിലാക്കുക, ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം പറയുന്നതിന് മുമ്പ് രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുവാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. സ്ക്രീനിലുള്ള നമ്പറിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജൂലൈ മാസം ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ പോകുന്നുണ്ട്. താല്പര്യമുള്ളവർ പങ്കുചേരുക. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം നാളത്തെ ജീവിതാനുഭവമാണെന്നുള്ളത് ഞാൻ എന്നും പറഞ്ഞു തരുമല്ലോ. അതിനെക്കുറിച്ചുള്ള ഒരു അറിവായിട്ട് മാത്രമേ സ്വീകരിക്കാവുള്ളൂ. അപ്പോൾ ഏത് കാര്യത്തിലും ഒരറിവ് കിട്ടുന്നത് നമുക്ക് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു അറിവായിട്ട് സ്വീകരിക്കുക. നാളത്തെ നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. നാളത്തെ ദിവസം അവർക്ക് നല്ല നേട്ടമുണ്ടാകുന്നൊരു ദിവസമാണ്. സൽപ്രവർത്തികൾ ചെയ്യുന്നൊരു ദിവസമാണ്. ആരെയും ഭയക്കാതെ കൂസാതെ സൽപ്രവർത്തികൾ തൻ്റെ പൂർവ്വം ഏത് കാര്യവും ചെയ്യുന്നൊരു ദിവസമാണ്. തൊഴിൽ തൊഴിൽ നേട്ടമാണ് പ്രധാനപ്പെട്ടതായ ഒരു നേട്ടം. അതുപോലെ തന്നെ അവർക്ക് മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ധനപര ധനപരമായ നേട്ടം, കുടുംബസുഖം, അങ്ങനെ പല പല കാര്യങ്ങളും അവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. ശനി അവർക്കിപ്പോൾ വാരിക്കോരി കൊടുക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അവരുടെ പ്രവർത്തന മേഖലകളിലൊക്കെ വിജയം കൈവരിക്കുന്നൊരു സമയം കൂടിയാണ്. ജനിച്ച സമയത്ത് ശനി അനുകൂലസ്ഥനായാൽ, ശനി ജനിച്ച സമയത്ത് ശനി അനിഷ്ടപ്രദനാണെങ്കിൽ ഒരു നേട്ടവും ഉണ്ടാകത്തില്ല. അല്ലാത്തവർക്കൊക്കെ ശനി നല്ലതുപോലെ വാരിക്കോരി കൊടുക്കുന്നൊരു സമയം കൂടിയാണ് ഇപ്പോൾ എന്നുള്ളത് കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം ധനം, വിദ്യ, കീർത്തി, പദവി, കലാപ്രവർത്തനം എന്നിവയിൽ ഉയർച്ച നേടുന്ന ഒരു ഉയർച്ച ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു പുരോഗതി ഉണ്ടാകുന്ന ഉന്നമനം ഉണ്ടാകുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. ആരെയും ഭയമില്ലാതെ ഏത് പ്രവൃത്തിയും ചെയ്യുന്നൊരു ദിവസമാണ്. അങ്ങനെ അവർ ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കുന്ന, അവർ സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ ധനപരമായ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം, കുടുംബസുഖം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യ കൊണ്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസം. അങ്ങനെ അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പ്രശസ്തിയും കീർത്തിയും പദവിയും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ദാമ്പത്യ ജീവിത സുഖവും ഒക്കെ അവർക്ക് നാളത്തെ ദിവസം പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം മാതാവ് മുഖേനയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ വരാൻ, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും ഉണ്ടാകുവാനും സാധ്യതയുള്ള ദിവസമാണെന്നും കൂടി അറിഞ്ഞിരിക്കുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം അത്ര അനുകൂലമായ ഫലങ്ങൾ കൊടുക്കുന്ന ദിവസമല്ല. കുടുംബസുഖത്തിൽ കുറവുവരും, ധനപരമായ വിഷയം ഉണ്ടാകും. അതുപോലെ തന്നെ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ പ്രയാസങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരെ മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങളൊക്കെ വന്നു ചേരാൻ, രോഗം വരാം, പലവിധമായ പ്രതിസന്ധികളൊക്കെ വരാം.
അപ്പോൾ നാളെ ആപത്തോ അനർത്ഥങ്ങളോ രോഗങ്ങളോ ഒക്കെ വന്ന് പല വിധത്തിലുള്ള കഷ്ടതകൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. പിതാവ് മുഖേനയുള്ള ദോഷവശങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പല വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുദ്ധിപരമായ പരാജയങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾ ശത്രുക്കളാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ദോഷം ചെയ്യാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ധനസ്ഥിതി മോശമാകാനിടയുണ്ട്. ആരോഗ്യക്കുറവ് ചിലരിൽ വന്നു ചേരാം, എന്നാൽ ചിലർക്ക് നല്ല ആരോഗ്യം ഉള്ളൊരു ദിവസവുമാണ് നാളെ നാളെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചിലരൊക്കെ വിദേശവാസത്തെക്കുറിച്ചും വിദേശത്തെ ജോലി സംബന്ധമായി പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ദിവസം കൂടിയായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം അവർക്ക് മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല, പിതാവ് മുഖേനയും നല്ല അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. രോഗം, ദുഃഖം, കടം, പ്രയാസമൊക്കെ ഇവരെ അലട്ടുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും അവർക്ക് തൊഴിൽപരമായുള്ള ആ ഒരു ആശ്വാസം മാത്രമാണ് നാളത്തെ പ്രത്യേകിച്ചുള്ള ഒരു അനുഭവം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. നാളത്തെ ദിവസം നാളെ അവരുടെ പല കാര്യങ്ങളിലും വിജയം കൈവരിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ അതുപോലെ തന്നെ നഷ്ടവും വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. പലർക്കും കാര്യവിജയം ഉണ്ടാകുന്നതിന് പകരം കാര്യപരാജയമായിരിക്കും വന്നു ചേരുക എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. നഷ്ടസാധ്യത കൂടുതലുള്ളൊരു ദിവസമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗം വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിദ്യ കൊണ്ട് ഗുണമില്ലാത്തൊരു ദിവസമാണ്. അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ നാളത്തെ ദിവസം അവർക്ക് കടന്നു വരാം. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം ഇതൊന്നും ബാധിക്കാതെ സാധാരണ പോലുള്ളൊരു ജീവിതാനുഭവം തന്നെ നാളത്തെ ദിവസം അവർക്കായിരിക്കും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നല്ല ആരോഗ്യസ്ഥിതി ഉള്ളൊരു ദിവസമാണ്. ശത്രുക്കൾക്ക് നാശം സംഭവിക്കുന്ന ദിവസമാണ്. ശത്രു ശത്രുക്കൾക്ക് നാശം സംഭവിക്കുന്ന ദിവസമാണ്. വാദപ്രതിവാദങ്ങളിലൊക്കെ ജയിക്കുന്ന ദിവസമാണ്. കൃഷി കൊണ്ട് ഗുണമുണ്ടാകുന്നൊരു ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ധനധാന്യ സമൃദ്ധി പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അമിതമായി ഭക്ഷണം കഴിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യുന്ന സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നാളത്തെ ദിവസം അവർ പല കാര്യങ്ങളിലുള്ള പ്രതികൂലമായ അനുഭവം കൊണ്ട് മദ്യപാനത്തിലോ അല്ലെങ്കിൽ ദുർമാർഗത്തിലോ ഒക്കെ കടന്നു പോകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് സന്താനങ്ങളെക്കൊണ്ട് ദുഃഖകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. ധനപരമായ നേട്ടമുണ്ടെങ്കിലും അത് തികഞ്ഞു പറ്റുകയോ അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. ഐശ്വര്യം വന്നു ചേരുന്ന ഐശ്വര്യം അത് കുറഞ്ഞു പോകാനും ഐശ്വര്യക്കേടിനും കാരണമായി തീരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈശ്വരവിശ്വാസം നാളെ വ്യതിചലിച്ചു പോകുവാൻ, തിക്താനുഭവങ്ങൾ വന്നു ചേർന്ന് ഈശ്വരവിശ്വാസത്തിൽ പിന്തള്ളപ്പെട്ടുവാൻ പിന്മാറുവാൻ സാഹചര്യം വന്നു ചേരുമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് മാനസികമായി വലിയ പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബന്ധുജനങ്ങളുമായി അകൽച്ചയ്ക്കും സാധ്യതയുള്ളൊരു ദിവസമാണ്. എങ്കിലും നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ചോളം തൊഴിൽപരമായ നേട്ടം ഉണ്ടാകുമെങ്കിലും തൊഴിലിടങ്ങളിൽ ശത്രുത, ചതി, വഞ്ചനയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹതന്മ ഇവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ സുഖവും ഒക്കെ പ്രതീക്ഷിക്കാമെങ്കിലും മാതാവിനും അതുപോലെ തന്നെ കുടുംബസ്വത്തിനും ദോഷം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവർ വെറുതെ യാത്ര ചെയ്ത് പണം കളയുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പല കാര്യങ്ങൾക്കായിട്ട് ഇവർ യാത്ര ചെയ്ത് ദൂരസ്ഥലത്തേക്ക് പോയാൽ പോലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നൊരു ദിവസവും കൂടിയല്ല. പലരും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുമെങ്കിലും ആ കാര്യവും തടസ്സപ്പെട്ടു പോകുന്നൊരു ദിവസമാണ്. വിദ്യ കൊണ്ട് ഇവർക്ക് വിദ്യ നേടിയ വിദ്യ കൊണ്ട് ഇവർക്ക് ഗുണം വരുന്നു ചേരുന്നൊരു ദിവസവുമല്ല നാളത്തെ ദിവസം. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളും അവർക്കുണ്ടാകുമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അവർക്ക് കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത വിജയമുണ്ടെങ്കിൽ പോലും ഇപ്പറഞ്ഞ കാര്യങ്ങളിലുള്ള തിക്താനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല കുടുംബം, ധനം, സുഖം, അങ്ങനെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൻ്റെ കുടുംബത്തിൽ പ്രധാനിയാകുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെ ശ്രേഷ്ഠകരമായ അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. എങ്കിലും സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തോ അനർത്ഥമോ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ചുള്ള നാളത്തെ ദിവസം ധനപരമായ നേട്ടം, കുടുംബത്തിൻ്റെ സ്ഥിതിയൊക്കെ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ മാതാവ് മുഖേനയുള്ള തിക്താനുഭവങ്ങളോ നഷ്ടസാധ്യതകളോ രോഗം, ദുഃഖം, പ്രയാസം എന്നിവയൊക്കെ മാതാവ് മുഖേന വന്നു ചേരാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. ആ മനസ്സുഖവും അതുപോലെ തന്നെ ശാരീരികമായ സുഖവും തൃപ്തികരമായ വിധത്തിൽ വന്നു ചേരുകയില്ല. എങ്കിലും പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുന്നു. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം തിക്താനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. കലഹ സ്വഭാവം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നീചബുദ്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർ മനോദുഃഖം അനുഭവിക്കും. ചിലർ അന്യജനങ്ങളുമായി ശത്രുതയ്ക്ക് പോകും. ചിലർക്ക് അലസത ഉണ്ടാകാം. ചിലർക്ക് മനസ്സിലെപ്പോഴും വൈരാഗ്യം ഉണ്ടാകാം. അങ്ങനെ പല വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഒരു കാര്യത്തിലും നേട്ടമെന്ന് പറയുവാൻ സാഹചര്യം ഉണ്ടാകുന്നൊരു ദിവസമല്ല. എന്നാൽ ജനിച്ച സമയത്ത് ശനി എന്ന് പറയുന്ന ഗ്രഹം ഇഷ്ടസ്ഥാനത്താണ് നിന്നിരുന്നതെങ്കിൽ അവർക്ക് സാധാരണ ഒരു ജീവിതം തന്നെ നാളെ ലഭിക്കും. അല്ലാത്തവർക്ക് പല വിധത്തിലുള്ള മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അവർക്ക് അനുഭവത്തിൽ വന്നു ചേരും. ചിലരൊക്കെ പണം കടം വാങ്ങിക്കേണ്ട പണം കടം വാങ്ങിക്കേണ്ട സാഹചര്യം വരെ വന്നു ചേരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മീനക്കൂർ. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം തിക്താനുഭവങ്ങൾ നിറഞ്ഞൊരു ദിവസമാണ്. സ്ഥിര ജോലിയും സ്ഥിര വരുമാനമുള്ളവർക്ക് ധനസ്ഥിതിയും കുടുംബത്തിൻ്റെ സ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായി പോകുമെങ്കിലും സ്ഥിര ജോലിയും വരുമാനവും ഇല്ലാത്തവർക്ക് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം കടന്നു പോകേണ്ടത്.
രോഗം, ദുഃഖം, പ്രയാസമൊക്കെ അവരെ അലട്ടുന്ന ദിവസമാണ്. ധനത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെ കുടുംബത്തിലെ സ്വസ്ഥതക്കുറവുണ്ടാകാം. മാനസികമായ ക്ലേശം അനുഭവിക്കാം. അന്യജനങ്ങളിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകും. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിലും രോഗങ്ങളാൽ പലരും ഭാരപ്പെടുന്നുണ്ട്, പകർച്ചവ്യാധികൾ പെരുകുന്നുണ്ട്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നല്ല സൗഖ്യത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ഇരിക്കുവാൻ മഹാദേവൻ കൃപ ചെയ്യണമെന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ, രോഗം, ദുഃഖം, പ്രയാസം അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ നിന്ന് എല്ലാവരെയും മഹാദേവൻ രക്ഷിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും മഹാദേവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നന്ദി നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge.